മലബാറിനോടുള്ള ഈ അവഗണന എന്നവസാനിക്കും? സീറ്റെവിടെ സർക്കാർ എന്ന മുദ്രാവാക്യമുയർത്തി കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി അണിനിരന്ന കാഴ്ച ഈ അടുത്തിടെ ഉണ്ടായിട്ടില്ല. എന്നാൽ തുടക്കത്തിൽ കള്ളക്കണക്കുകൾ ആവർത്തിച്ച വിദ്യാഭ്യാസ മന്ത്രി തന്നെ പിന്നീട് മലബാറിൽ സീറ്റ് കുറവുണ്ടെന്ന് സമ്മതിക്കുന്ന കാഴ്ച വിദ്യാഭ്യാസ വകുപ്പിനും ഇടതുപക്ഷ സർക്കാരിനും ഏറെ നാണക്കേടുണ്ടാക്കിയെന്ന് പറയാതിരിക്കാനാവില്ല. അവസാനം ഇതാ മലപ്പുറത്ത് അധിക ബാച്ച് അനുവദിച്ചിരിക്കുന്നു. എന്നാൽ പിന്നെ എന്തിന് തുടക്കം മുതൽ ഈ ഒളിച്ചുകളി വിദ്യാഭ്യാസ മന്ത്രി നടത്തിയെന്നതിന് ഉത്തരമില്ല. എസ് എഫ് ഐ ഉൾപ്പെടെയുള്ളവർ ശക്തമായ സമരത്തിനിറങ്ങുമെന്ന് വ്യക്തമായതോടെയാണോ സീറ്റുകൾ അനുവദിച്ചത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പ്ലസ് വണ്ണിന് മൂന്ന് അലോട്ട്മെന്റുകൾ പൂർത്തിയായപ്പോൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് മലപ്പുറം ജില്ലയിൽ മാത്രം സീറ്റ് ലഭിക്കാതെ പുറത്തുനിന്നത്. ഈ യാഥാർത്ഥ്യം കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്ന് വന്നതോടെയാണ് മന്ത്രി സീറ്റ് കുറവ് സമ്മതിച്ചത്. ഇനി കണക്കുകളുടെ കളി കൂടി പരിശോധിച്ചാലേ ഈ പ്രശ്നങ്ങളുടെ മർമ്മം മനസ്സിലാകൂ. മലപ്പുറം ജില്ലയിൽ മാത്രം പ്ലസ് വണ്ണിന് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. മൂന്ന് അലോട്ട്മെന്റുകൾ കഴിയുമ്പോൾ മെറിറ്റിൽ പ്രവേശനം നേടിയവരുടെ എണ്ണം നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട്. ഇനി മെറിറ്റ് വിഭാഗത്തിൽ അവശേഷിക്കുന്നത് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സീറ്റ്. കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ടകളിലുള്ള എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് സീറ്റുകളിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേർ ഇതിനോടകം പ്രവേശനം നേടിക്കഴിഞ്ഞു. അവശേഷിക്കുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് സീറ്റും. ചുരുക്കി പറഞ്ഞാൽ മെറിറ്റ് കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ടകളിലായി ഇനി ബാക്കിയുള്ളത് എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനാറ് സീറ്റുകൾ മാത്രം. ഈ സീറ്റുകളിലേക്കുള്ള പ്രവേശനം പൂർത്തിയായി കഴിഞ്ഞാൽ ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കേണ്ടി വരും. പിന്നീടുള്ളത് പണം നൽകി പഠിക്കേണ്ട പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് അൺഎയ്ഡഡ് സീറ്റുകൾ. ഇതിലാവട്ടെ തൊള്ളായിരത്തി അൻപതിലധികം കുട്ടികൾ ഇതിനോടകം തന്നെ പ്രവേശനം നേടിക്കഴിഞ്ഞു. ശേഷിക്കുന്ന പതിനായിരത്തി എൺപത്തി ആറ് സീറ്റുകളിൽ മെറിറ്റ് മാനേജ്മെന്റ് കമ്മ്യൂണിറ്റി കോട്ടകളിലായി സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ പണം നൽകി തങ്ങളുടെ വിദ്യാഭ്യാസം നേടിയാലും പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വിദ്യാർത്ഥികൾക്കാണ് മലപ്പുറം ജില്ലയിൽ സീറ്റില്ലാതാവുക. ഇത് ആരുടെ അനാസ്ഥയാണ്? ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ സൈറ്റുകളിലെല്ലാം പ്രസിദ്ധീകരിച്ച കണക്കുകൾ ഇങ്ങനെയെന്നിരിക്കെയാണ് മന്ത്രി ഇല്ലാ കണക്കുമായി കണക്കിലെ കളിയുമായി രംഗത്തെത്തിയത്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഇനി സീറ്റ് ലഭിക്കാനുള്ളത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികൾ മാത്രമാണ് എന്നാണ്. തീർന്നില്ല. അലോട്ട്മെന്റിൽ അർഹരായ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തില്ലെന്നായിരുന്നു മന്ത്രിയുടെ മറ്റൊരു വാദം.
അതിനിടയിലാണ് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോട് പോളിടെക്നിക്കും I T ഐയും ഇല്ലേ എന്ന് മന്ത്രി ചോദിക്കുന്നത്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? മലപ്പുറത്ത് സീറ്റ് പ്രതിസന്ധിയില്ലെന്ന് ആവർത്തിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി ഉപരിപഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോട് പണം മുടക്കി പഠിച്ചോളൂവെന്ന് പറയാതെ പറയുന്ന കാഴ്ച ഒരിക്കലും ഒരു ഇടതുപക്ഷ സർക്കാരിന് ചേർന്നതല്ല. എന്നാൽ ഇപ്പോൾ സീറ്റ് അനുവദിച്ചതോടൊപ്പം പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ് സർക്കാർ. എവിടെയെല്ലാം അധിക ബാച്ച് അനുവദിക്കണമെന്ന് സമിതി പരിശോധിക്കും. ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറും മലപ്പുറം ആർ ആർ ഡിയുമാണ് സമിതി അംഗങ്ങൾ. നിലവിലെ മലപ്പുറത്തിന്റെ സാഹചര്യം പരിഗണിച്ചാണ് പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കുന്നത്. പ്ലസ് വൺ പഠനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ഉറപ്പാക്കുമെന്നാണ് മന്ത്രിയുടെ പുതിയ വാഗ്ദാനം. അതേസമയം മലപ്പുറത്ത് മാത്രം ഏഴായിരത്തി അമ്പത്തിനാല് സീറ്റ് കുറവുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി തുറന്നു സമ്മതിക്കുമ്പോൾ ഒന്നുറപ്പാണ്, ഇനി അധികകാലം മലബാറിലെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും കണക്കിലെ കളികളുമായി മന്ത്രിമാർക്ക് പിടിച്ചു നിർത്താനാവില്ല.